ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4208 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നേരിയ കുറവോടെ $4196 പരിധിയിൽ എത്തി നിൽക്കുന്നു. നാളെ നടക്കാനിരിക്കുന്ന ഫെഡറൽ റിസർവ് മീറ്റിംഗിൽ 25 ബേസിസ് പോയിന്റ് പലിശ നിരക്ക് കുറക്കുമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ 2026-ൽ തുടർന്നുള്ള സെൻട്രൽ ബാങ്കിന്റെ പദ്ധതികളെക്കുറിച്ചുള്ള സൂചനകൾക്കായി ഫെഡ് ചെയർമാന്റെ സാമ്പത്തിക പ്രവചനങ്ങളിലേക്കും അഭിപ്രായങ്ങളിലേക്കും വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 12,570 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവിലയും ഇന്നത്തെ തങ്കവില അടിസ്ഥാനമാക്കി പഴയ സ്വർണം വിൽക്കുമ്പോൾ ലഭിക്കേണ്ട തുകയും 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 240 രൂപ കുറഞ്ഞു. ഇന്ന് 9/12/2025 പവന് 95,400, ഗ്രാമിന് 11,925. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.